കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളുമായുള്ള പ്രത്യേക വിമാനം ഇന്ന് 10:30-യോടുകൂടി കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, നേരത്തെ അറിയിച്ചിരുന്ന സമയക്രമത്തിൽ നിന്നും ഒരല്പം കാലതാമസമുണ്ട് എന്നറിയാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ് അത് വന്നത്? വിവരങ്ങൾ.
രോഹിണി, നേരത്തെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരടക്കം സൂചിപ്പിച്ചത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൃതദേഹം എത്തിക്കുന്നതിനും വിമാനം പുറപ്പെടുന്നതിനടക്കം സമയം വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെത്തുന്നതിന് 10:30 മണിയാകുമെന്നാണ് രോഹിണി സൂചിപ്പിച്ചതുപോലെ നേരത്തെ 9:30 തന്നെ മൃതദേഹങ്ങളെല്ലാം കൊച്ചിയിലെത്തിക്കുമെന്നും അതിനുശേഷം ഇവിടെ പൊതുദർശന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യമായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ നിലവിലുള്ള ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 10:30 മാത്രമാണ് മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പ്രത്യേക വിമാനം, 45 മൃതദേഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള പ്രത്യേക വിമാനം, വ്യോമസേനയുടെ വിമാനം കൊച്ചിയിലേക്ക് എത്തുകയുള്ളൂ. അതിനുശേഷം ഇവിടെ പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയും മന്ത്രി പി രാജീവും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അടക്കമുള്ള ആളുകൾ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലുള്ള ആളുകൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയായിരിക്കും അവസാനമായി ഒരു നോക്ക് കാണാനും ഒപ്പം തന്നെ അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനുമെല്ലാം എത്തുക. ഒപ്പം ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് എന്നത് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും മന്ത്രിമാരും ചേർന്നായിരിക്കും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുക. നിലവിൽ 31 പേരുടെ മൃതദേഹങ്ങളാണ് കൊച്ചിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത് മലയാളികൾ അതിൽ 23 പേരാണ്. തമിഴ്നാട് സ്വദേശികളായുള്ളത് 7 പേരാണ്. ഒരാൾ കർണാടക സ്വദേശിയാണ്. എല്ലാവരുടെയും മൃതദേഹങ്ങൾ പ്രത്യേകം ആംബുലൻസുകളിൽ പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരിക്കും വീടുകളിലേക്ക് എത്തിക്കുകയെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും അതായത് വീടുകളിലേക്ക് മൃതദേഹങ്ങൾ വേഗത്തിൽ തന്നെ എത്തിക്കുന്നതിന് കാരണം ഉറ്റവരും അടുത്ത ബന്ധുക്കളും അടക്കം നൂറുകണക്കിന് ആളുകൾ അപ്രതീക്ഷിതമായ ആ വിയോഗത്തിന്റെ ഞെട്ടലിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി തന്നെ ആ വീടുകളിൽ അവർ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു തടസ്സങ്ങളൊന്നുമില്ലാതെ വേഗത്തിൽ അവർക്ക് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയും അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടിയുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സൗകര്യങ്ങളും ക്രമീകരണങ്ങളും തന്നെയാണ് ഇവിടെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെയും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള സൗകര്യങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കാർഗോ ഭാഗത്താണ് മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കാനുള്ള ഒരു സൗകര്യങ്ങൾ ഇപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്നത്. പ്രത്യേകമായി തന്നെ മൃതദേഹങ്ങൾ ക്രമീകരിച്ചിരിക്കുന്ന ഇവിടെ പൊതുദർശന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട്. 14 മൃതദേഹങ്ങൾ തിരികെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് ഡൽഹിയിൽ നിന്നായിരിക്കും മറ്റു സ്ഥലങ്ങളിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുക. അതായത് മറ്റ് സ്വദേശങ്ങളിൽ, രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങൾ സ്വദേശങ്ങളായുള്ള ആളുകളെ അതിനുശേഷമായിരിക്കും അവിടെ നിന്ന് പ്രത്യേക ആംബുലൻസുകളിൽ, ഡൽഹിയിൽ നിന്ന് പ്രത്യേക ആംബുലൻസുകളിൽ കൊണ്ടുപോകുന്നതിനുള്ള ഒരു ക്രമീകരണങ്ങളാണ് നിലവിൽ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരു മണിക്കൂർ വൈകി, അതായത് നേരത്തെ അറിയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മണിക്കൂർ വൈകിയാണ് ഭൗതിക ശരീരങ്ങൾ, മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തുക എന്നൊരു വിവരമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലഭിക്കുന്നത്.
ശരി ജിജേഷ്, തുടരുക. നോർക്ക ഓഫീസിന് മുന്നിൽ നിന്നും ശാലിനി കൂടി ചേരുന്നുണ്ട്. ശാലിനി, നടപടിക്രമങ്ങളൊക്കെ വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി 31 പേരുടെ മൃതദേഹങ്ങളാണ് കൊച്ചിയിൽ ഇന്ന് 10:30 എത്തിച്ചേരുന്നത്. മറ്റ് കാര്യങ്ങൾ ഏതു രീതിയിലാണ് നോർക്ക ക്രമീകരിച്ചിരിക്കുന്നത്?
രോഹിണി, അതീവ ദുഃഖകരമായൊരു അന്തരീക്ഷത്തിലാണ് സംസ്ഥാനം മുഴുവനും രാജ്യം മുഴുവനും ഉള്ളത്. ആ ഒരു ദുഃഖത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ളത് ഓരോ വീടുകളിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യും. ഈ ഒരു അപകട വിവരം കുവൈറ്റിൽ നിന്നും വരുമ്പോൾ തന്നെ നോർക്ക റൂട്ട്സ് അതിന്റെ പ്രത്യേക നടപടികൾ ആരംഭിച്ചിരുന്നു. സംസ്ഥാന സർക്കാരുമായും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരുമായും സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഇന്ത്യൻ എംബസിയുമായിട്ടും കൈകോർത്തുകൊണ്ട് നോർക്കയുടെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കിയത്. നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത് 23 പേരുടെ ഭൗതിക ദേഹങ്ങൾ, കേരളത്തിൽ നിന്നുള്ള മലയാളികളായ 23 പേരുടെ ഭൗതിക ദേഹങ്ങൾ ഇന്ന് കൊച്ചിയിൽ എത്തിക്കുകയാണ്. കൊച്ചിയിൽ എത്തിയതിനു ശേഷം വിവിധ ആംബുലൻസുകളായി 108 ആംബുലൻസുകളിൽ വിവിധ വീടുകളിലേക്ക് ഈ മൃതദേഹങ്ങൾ എത്തിക്കാനുള്ള നടപടികളെല്ലാം തന്നെ നോർക്കയും ഒപ്പം സർക്കാർ സംവിധാനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ 2 മൃതദേഹങ്ങളാണ് തിരുവനന്തപുരത്തേക്ക് വരാനുള്ള. 2 പേരാണ് തിരുവനന്തപുരത്ത് നിന്നും കുവൈറ്റിലെ ഈ ദാരുണമായ സംഭവത്തിൽ ജീവൻ നഷ്ടമായിട്ടുള്ളത്. വർക്കല സ്വദേശി ശ്രീജേഷ്, ഒപ്പം തന്നെ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി അരുൺ ബാബു. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തി അതിനുശേഷം ആംബുലൻസിൽ വീടുകളിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള സമയ വ്യത്യാസങ്ങൾ നിലവിൽ നിശ്ചയിച്ചതിനേക്കാൾ കൂടുതലായി തള്ളിപ്പോകും എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ നോർക്കയുടെ ഭാഗത്ത് നിന്ന് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ, പ്രത്യേക കൺട്രോൾ റൂമുകൾ, ഹെൽപ്പ് ഡെസ്കുകൾ അടക്കം നോർക്കയുടെ സംസ്ഥാന ഓഫീസായ തിരുവനന്തപുരത്ത് ഈ ആസ്ഥാന മന്ദിരത്തിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വിവിധ മലയാളികളുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനൊക്കെ ആയത്. അതിനുശേഷം കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടതൊക്കെ ഈ നോർക്ക ഓഫീസിലെ ഉദ്യോഗസ്ഥരൊക്കെ ആയിരുന്നു. ഇന്നലെ നോർക്കയുടെ സെക്രട്ടറി വാസുകി അടക്കമുള്ളവർ മാധ്യമങ്ങളെ കാണുമ്പോഴും എല്ലാ രീതിയിലുള്ള നടപടിക്രമങ്ങളും വേഗത്തിലാക്കി മൃതദേഹങ്ങൾ വിട്ടു നൽകാനും ഒപ്പം തന്നെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള നടപടികളും വേഗത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാ രീതിയിലുള്ള ആഘോഷ പരിപാടികളും സംസ്ഥാന സർക്കാർ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഒരു ദുഃഖാചരണത്തിൽ ഇന്ന് ഭാഗമാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആയിട്ടുള്ള കാര്യം. കഴിഞ്ഞ ദിവസമടക്കം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിലേക്ക് പോയതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് സംസ്ഥാന സർക്കാരുമായി ചേർന്നാണ് അടിയന്തര മന്ത്രിസഭാ യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. ഒപ്പം തന്നെ മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർക്ക് പ്രത്യേക ചുമതല നൽകി കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരുന്നു. എങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം മന്ത്രിയുടെ യാത്ര റദ്ദ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. എങ്കിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കാരണം മൃതദേഹങ്ങളെല്ലാം തന്നെ സമയോചിതമായി നാട്ടിലേക്ക് എത്തിക്കാൻ പോവുകയാണ്.
ശരി.
ഒപ്പം തന്നെ ചികിത്സ, പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്കുള്ള കൃത്യമായ നടപടികളും ഒപ്പം തന്നെ അവരെ നാട്ടിലെത്തിക്കേണ്ടെങ്കിൽ അതിനുള്ള നടപടികളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കൈകോർത്തുകൊണ്ടാണ് നോർക്കയുടെ പ്രവർത്തനങ്ങളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉച്ചയോടുകൂടി തന്നെ മൃതദേഹങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിവിധ മന്ത്രിമാരടക്കമുള്ളവർ കൊച്ചിയിൽ ഭൗതികദേഹം ഏറ്റുവാങ്ങും. അതിനുശേഷം തിരുവനന്തപുരത്ത് മൃതദേഹം എത്തുമ്പോഴും ഈ വീടുകളിൽ വിവിധ മന്ത്രിമാരും കേന്ദ്ര സഹമന്ത്രിമാർ, മുൻ സഹമന്ത്രിമാരടക്കമുള്ളവരും എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ദുഃഖാചരണത്തിന്റെ ഭാഗം ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു ആഘാതത്തിലും വിഷമത്തിലും സങ്കടത്തിലും ഒക്കെയാണ് തലസ്ഥാന ജില്ലയിലും ഉള്ളത്. രോഹിണി.